ഒല്ലൂർ സെന്റ് ആന്റണീസ് ഫൊറോന പള്ളിയിലെ വിശുദ്ധ റപ്പായേൽ മാലാഖയുടെ തിരുനാളിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി വികാരി ഫാദർ വർഗീസ് കുത്തൂർ ഒല്ലൂരിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
തിരുനാൾ കൊടിയേറ്റം ബുധനാഴ്ച വൈകിട്ട് അഞ്ചിനുള്ള കുർബാനയ്ക്ക് ശേഷം ഫാദർ ക്ലിൻസൺ കാട്ടിപ്പറമ്പൻ നിർവഹിക്കും. തുടർന്ന് ഒൻപത് ദിവസങ്ങളിൽ നവനാൾ തിരുകർമ്മങ്ങൾ നടക്കും. തിരുനാളിന്റെ ദീപാലങ്കാര സ്വിച്ച് ഓൺ കർമ്മം ഇരുപത്തിരണ്ടിന് ബുധനാഴ്ച ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ നിർവഹിക്കും. അന്നേ ദിവസം നാലിന് നടക്കുന്ന കുർബാനയോടനുബന്ധിച്ച് ദാസിദാസന്മാരെ സമർപ്പിക്കുന്ന തിരുകർമ്മങ്ങൾ നടക്കും. ഇരുപത്തിമൂന്നിന് വ്യാഴാഴ്ച വൈകിട്ട് നാലിന് പൊന്തിഫിക്കൽ കുർബാനയ്ക്ക് മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിൽ മുഖ്യ കാർമ്മികനായിരിക്കും. തുടർന്ന് കൂടുതുറക്കൽ ശുശ്രൂഷ, തിരുസ്വരൂപം എഴുന്നള്ളിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണം, നേർച്ച ഭക്ഷണ ആശീർവാദവും വിതരണവും നടക്കും. വിവിധ മേഖലകളിൽ നിന്നുള്ള വളയെഴുന്നള്ളിപ്പ് വൈകിട്ട് പതിനൊന്നിന് പള്ളിയിൽ സമാപിക്കും. തിരുനാൾ ദിനമായ വെള്ളിയാഴ്ച പത്തിന് നടക്കുന്ന തിരുനാൾ ദിവ്യബലിക്ക് ഫാദർ മോൺസിഞ്ഞോർ ജോസ് കോനിക്കര മുഖ്യ കാർമ്മികനാകും. ഫാദർ ജോൺസൺ അന്തിക്കാട്ട് തിരുനാൾ സന്ദേശം നൽകും. ഉച്ച കഴിഞ്ഞ് മൂന്നിന് നടക്കുന്ന ദിവ്യബലിക്ക് ഒല്ലൂർ ഇടവകയിലെ വൈദികർ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് തിരുനാൾ പ്രദക്ഷിണം, ഇരുപത്തിയഞ്ചിന് ഇടവകയിൽ നിന്നും മരിച്ചവർക്ക് വേണ്ടിയുള്ള റാസ കുർബാന, ഇരുപത്തിയാറിന് ഏഴിന് ജീവകാരുണ്യ പ്രവർത്തന ഫണ്ട് വിതരണം മന്ത്രി കെ രാജൻ നിർവഹിക്കും. തുടർന്ന് തിരുനാളിന്റെ ഭാഗമായുള്ള സാംസ്കാരിക കലാപരിപാടികൾക്ക് മന്ത്രി തുടക്കം കുറിക്കും. മുപ്പത്തിയൊന്ന് വരെ വിവിധ പരിപാടികൾ അരങ്ങേറും. മുപ്പതിന് ചലച്ചിത്ര സംഗീത സംവിധായകൻ ഔസേപ്പച്ചൻ ഉൾപ്പെടെയുള്ള മുൻ ഗായക സംഘാംഗങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ദേവദൂതർക്കൊപ്പം ഔസേപ്പച്ചനും എന്ന സംഗീത പരിപാടിയും ഔസേപ്പച്ചന് ആദരവും നൽകും. മുപ്പത്തിയൊന്നിന് തിരുനാളിന്റെ എട്ടാമിടം ആഘോഷിക്കും. വാർത്താ സമ്മേളനത്തിൽ അസിസ്റ്റന്റ് വികാരി ഫാദർ തോജസ് കുന്നപ്പള്ളി, ട്രസ്റ്റിമാരായ ആന്റണി ജോർജ് അക്കര, ജോഫി ജോസ് ചിറമ്മൽ, പബ്ലിസിറ്റി കൺവീനർ ജസ്റ്റിൻ പൊരുട്ടി എന്നിവർ പങ്കെടുത്തു.
നൂറ്റി അൻപത്തി ഒമ്പത് വർഷം ആയി വിശുദ്ധ റപ്പായേൽ മാലാഖയുടെ തിരുനാൾ ആഘോഷിക്കുന്നു. ഈ വർഷം നൂറ്റി എൺപതാം എൺപത്തി ഒമ്പതാം വർഷ വർഷമാണ്. ഒമ്പത് നവനാൾ ചൊവ്വാഴ്ചകളിലെ ആചരണങ്ങളിലൂടെ ഈ തിരുനാളിന് ഇടവകയും ഭക്തജനങ്ങളും ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഇരുപത്തിമൂന്നാം തീയതി വ്യാഴാഴ്ച ആറ് മണിക്ക്, ഏഴരയ്ക്ക്, പത്തരയ്ക്ക്, നാല് മണിക്കാണ് പൊന്തിഫിക്കൽ ദിവ്യബലി. മാർ റാഫേൽ തട്ടിൽ പിതാവാണ് ചെയ്യുന്നത്. കൂടുതുറക്കലിനോടുകൂടി ഊട്ട് ആരംഭിക്കും.
ഇരുപത്തേഴാം തീയതി മ്യൂസിക് നൈറ്റ്, ഗായക സംഘം ഒല്ലൂർ. ഇരുപത്തെട്ടാം തീയതി അരങ്ങേറ്റമാണ്. ഇരുപത്തൊമ്പതാം തീയതി നാടകമാണ്. സുകുമാരി എന്ന പറഞ്ഞ നാടകമാണ് ഈ കൊല്ലം നടത്തുന്നത്.